ഇ വി ആയിട്ട് പോയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു നെക്സോൺ ഇ വി ഉപയോഗിച്ചിട്ടുണ്ടായി. അപ്പം നെക്സോൺ ഇ വിയുടെ എല്ലാ കേപ്പബിലിറ്റി, നെക്സോൺ ഇ വി എന്തൊക്കെ ചെയ്യുന്നതിന് ഞാൻ എല്ലാ എക്സ്റ്റെൻറ്റും നോക്കിയിട്ടുണ്ട്. കാരണം എൻ്റെ തോട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഞങ്ങളുടെ അവിടുത്തെ കുത്തനെ കയറ്റങ്ങൾ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഗ്രിപ്പ് ഉള്ളിടത്ത് നെക്സോൺ ഇ വിക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഗ്രിപ്പ് ഇല്ലെങ്കിൽ, അതായത് സ്ലഷോ ഗ്രാവലോ ഒക്കെ വന്നാൽ മാത്രമാണ് നെക്സോൺ ഇ വി ഒന്ന് പിന്നിലേക്ക് നിൽക്കുള്ളൂ. അല്ലാത്ത ട്രാക്ഷൻ ഉള്ള സ്ഥലത്ത് എത്ര കുത്തനെ കയറ്റായാലും നെക്സോൺ ഇ വി കയറിയിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ഇ വിയുടെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. കാരണം താഴെ തന്നെ കൊണ്ടു നിർത്തി ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ടോർക്ക് വീലിലേക്ക് വരികയാണ്, വണ്ടി കയറ്റാൻ പറ്റും. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഇ വിയുടെ മുകളിലുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഇപ്പോൾ ഈ ഗ്രിപ്പ് ഇല്ലാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ പറഞ്ഞ പാറ. പാറയിൽ ഗ്രിപ്പ് ഉണ്ട്, പക്ഷേ എങ്കിൽ കൂടി കുത്തനെ കയറ്റത്തിൽ പലയിടത്തും ആർട്ടിക്കുലേഷൻ ഉണ്ട്, വീൽ എയറിൽ പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിയും കയറാൻ പോകണില്ല. അതുപോലെ നെക്സോൺ ഇ വി എന്നല്ല, ഒരു ഇ വിയും കയറില്ല. അതിലാണ് ഈ പറഞ്ഞ റോക്ക് റോൾ മോഡ് വണ്ടിയുടെ അത് ഒരു രക്ഷയില്ലായിരുന്നു. അതെനിക്ക് ഉള്ളിൽ വണ്ടിയുടെ ഉള്ളിലിരുന്ന് ഫീൽ ചെയ്യാം. അതായത് വണ്ടിയുടെ ഏറ്റവും ഈ കയറ്റത്തിൻ്റെ മുപ്പത്തിനാല് ഡിഗ്രി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. മുപ്പത്തിനാല് ഡിഗ്രി കയറ്റം ഇനീഷ്യലി ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ മുകളിൽ ഒരു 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 ചെറിയൊരു പോർഷൻ, രണ്ട് മൂന്ന് മീറ്റർ ഗ്യാപ്പിൽ ചെറിയൊരു ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞ് കയറുന്ന ഭാഗമുണ്ട്, അവിടെ വീൽ എയറിൽ പോകും. അത് ശരിക്കും ഒരു ഭയങ്കര സ്കേറി സാധനമാണ്. അത് അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് സ്ഥിരം ഓടിച്ചിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ പേടി തോന്നിയില്ല. എൻ്റെ കൂടെ ഞാൻ അവസാനം ടാറ്റയുടെ ഒരു ഒഫീഷ്യലിനെ ഇരുത്തി ഓടിച്ചു. അയാളുടെ കിളി അങ്ങോട്ട് കയറിയപ്പോൾ ഒന്ന് പോയി, തിരിച്ച് ഇറക്കിയപ്പം ആ സാധനം അങ്ങോട്ട് കയറുമ്പോൾ വീല് ശരിക്കും എയറിൽ പൊങ്ങണത് അറിയില്ല. തിരിച്ച് അപ്പം ഒരു വീല് മാത്രമേ പൊങ്ങുള്ളൂ, മൂന്ന് വീല് പാറയിൽ നിന്ന് ഒരു വീല് ഇങ്ങനെ എയറിൽ പൊങ്ങി അങ്ങനെയാണ് കയറുക. തിരിച്ചിറങ്ങുമ്പോൾ ആ ഒറ്റ വീല് മാത്രം ഡ്രോപ്പ് ചെയ്ത് ബാക്കി മൂന്ന് വീലിൽ രണ്ട് വീല് ശരിക്കും നിലത്ത് നിന്ന് ബാക്കി വണ്ടി അങ്ങനെ അങ്ങ് പൊങ്ങും. അവിടെ അങ്ങേരെ ഇരുത്തി അങ്ങേര് വണ്ടിയിൽ പിടിക്കാവുന്ന സാധനങ്ങളിൽ മുഴുവൻ പിടിച്ചു. പുള്ളി പേടിച്ചു പോയി. കാരണം ഞാൻ ആദ്യത്തെ റൗണ്ട് ഇറക്കിയപ്പോൾ ഞാനും ഒന്ന് പേടിച്ചു. പിന്നെ വണ്ടിയുടെ മുകളിൽ എനിക്ക് കോൺഫിഡൻസ് വന്നു. കാരണം ഈ ഹിൽ ഡിസെന്റ് കൺട്രോളൊക്കെ വണ്ടി ഒരു രക്ഷയില്ലാതെ വണ്ടി പിടിച്ചിറങ്ങി. തിരിച്ചിറങ്ങുന്ന ആദ്യത്തെ തവണ ഞങ്ങളൊന്ന് റിവേഴ്സിൽ ശ്രമിച്ചു. അത് വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു, അത് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമായിരുന്നു. കാരണം ഒരു വണ്ടിയും റിവേഴ്സിൽ അങ്ങനെ ഇറക്കാൻ പാടില്ല. ബ്രേക്കിംഗ് എഫിഷ്യൻസി എല്ലാ വണ്ടിയും ഫോർവേഡാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അതായത് ഇമാതിരി ഡ്രോപ്പിലൊക്കെ റിവേഴ്സ് ഇറക്കിയിട്ട് ഒരു മൂന്ന് മീറ്ററോളം താഴേക്ക് വീണ് വണ്ടി. ഓ അത് ആ കയറ്റത്തിൽ ഞാൻ ആ പറഞ്ഞ പോർഷൻ ഉണ്ടല്ലോ, അവിടെ വെച്ച് പിടുത്തം കിട്ടാതെ വണ്ടി ഫുപ്പൊന്ന് താഴത്തേക്ക് വന്നു. അടുത്ത ഗ്രിപ്പ് കിട്ടിയ ഭാഗത്ത് വണ്ടി നിൽക്കുകയും ചെയ്തു. അത് നിന്നിട്ടില്ലെങ്കിൽ നേരെ താഴത്തേക്ക് പോയേനെ. കാരണം ആ വീണ് കഴിഞ്ഞാൽ നേരെ വന്ന് വീണ് കഴിഞ്ഞാൽ ആ ഒരു ഒരു വെട്ടിലാണ് വീഴുക. ആ വെട്ടിന്ന് പിന്നെ രണ്ട് ഉരുളിൽ താഴ്ത്തിക്കുക, പിന്നെ നിൽക്കലില്ല.